കോൺഗ്രസ് വള്ളികുന്നം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ‌ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരൊക്കെയും ഉമ്മൻ‌ചാണ്ടി സാറിന്റെ ഓർമ്മ ദിനം സംയുക്തമായി ആചരിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഭരണാധികാരി എന്ന നിലയിൽ കേരളത്തിലെ ചരിത്രത്തിൽ ഒരാൾക്കും നാളുകളെ അവകാശപ്പെടുവാനോ അല്ലെങ്കിൽ ഇനി നാളുകൾ അവകാശപ്പെടുവാനോ കഴിയാത്ത അമൂല്യമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻ‌ചാണ്ടി സാർ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി വക്താവ് രാജു പി നായർ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം കൊച്ചിയിലേക്ക് പോകുന്ന യാത്രയാണെങ്കിൽ, ചിലപ്പോൾ ആ വിവാഹത്തിന് ആഴ്ചകൾക്ക് ശേഷമായിരിക്കും. പക്ഷെ അദ്ദേഹം കൊച്ചിയിലേക്ക് പോകുന്ന ഒരു യാത്രയുണ്ടെങ്കിൽ ആ യാത്രക്കിടയിൽ അദ്ദേഹം ഈ കിട്ടിയ ക്ഷണക്കത്തുകളുടെ പരമാവധി അവരുടെ വീട്ടിൽ പോയി അവരെ ആശംസ അർപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആർദ്രത, ആ ആർദ്രതയാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തനാക്കിയത്.
D C C general secretary B Rajalakshmi, D C C അംഗം N Raveendran Pillai, S Y Shajahan, Parameswaran Pillai, K Gopi, Sankarankutty Nair, Archana Prakash, G Motty, M K Bijumon, T K Sainuddin, P Prakash തുടങ്ങിയവർ പങ്കെടുത്തു. ഫോട്ടോഗ്രാഫർ സുഗതൻ വട്ടക്കാട് ഉമ്മൻ‌ചാണ്ടി അനുസ്മരണത്തിൽ കോൺഗ്രസിൽ അംഗത്വം നേടി. K P C C general secretary K P Sreekumar shawl അണിയിച്ച് സുഗതനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. News bureau, Vallikunnam.